Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. പ്രൈസ് ഫാമിലിയുടെ മധ്യസ്ഥതയോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാല ഈ തിങ്കളാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ആമേൻ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കുന്ന വിഷയമുണ്ട്. ആമേൻ. ഒത്തിരി കുടുംബങ്ങൾക്കത് അനുഭവിക്കുന്ന പ്രശ്നമാണ്. ഒത്തിരി സാഹചര്യങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ഒത്തിരി പേർ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നു. ഒരു വിടുതലിന് വേണ്ടി, ഒരത്ഭുതം കാണുവാൻ ആമേൻ പ്രതീക്ഷയോടുകൂടെ നാഥ ഇന്ന് രാത്രി എൻ്റെ കുടുംബത്തോട് സംസാരിക്കണമേ, തകർന്നു പോയി എൻ്റെ ജീവിതത്തെ കർത്താവ് പണിയണമേ. പണിയുവാൻ ആഗ്രഹിച്ച് ഇന്ന് രാത്രി ആരൊക്കെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നോ, പൊളിക്കുന്നവനല്ല നമ്മുടെ കർത്താവ്. ആമേൻ, പണിയുന്നവനാണ് നമ്മുടെ കർത്താവ്. നമ്മുടെ കർത്താവ് പൊളിക്കുന്ന ദൈവമല്ല. തകർന്നു പോയതിനെ, ഉടഞ്ഞു പോയതിനെ മറ്റൊരു മനോഹര പാത്രമാക്കി മെനയുവാൻ കഴിയുള്ളവൻ. ഹാലലൂയ. അങ്ങനെ പണിഞ്ഞു തരുന്ന ആരെങ്കിലും ഈ ലോകത്തുണ്ടോ? ആമേൻ, ഹാലലൂയ. മനുഷ്യർ പോലും ആമേൻ കുറച്ചുകൂടെ ആ ലൈഫിനെ വിള്ളലുണ്ടാക്കി തകർത്ത് കളയുവാൻ ശ്രമിക്കും. പക്ഷേ ആമേൻ സ്നേഹത്തിൻ്റെ ദായകനായ കർത്താവ്, സ്നേഹത്തിൻ്റെ ഉറവിടമായ കർത്താവ് ആമേൻ ചേർത്ത് പണിയുന്ന വലിയൊരു ദൈവിക സാന്നിധ്യത്താൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തെ കർത്താവ് ആമേൻ അണച്ചു പരിപാലിച്ച് തകർന്നു പോകുവാൻ അനുവദിക്കാതെ വേണം, വീണു പോകുവാൻ അനുവദിക്കാതെ വേണം കർത്താവ് പരിപാലിക്കട്ടെ. ഒത്തിരി കുടുംബങ്ങൾക്കകത്ത് അനുഭവിക്കുന്ന പ്രതിസന്ധി ആമേൻ പൈശാചികമായി കടന്നു വന്ന് കുടുംബ ബന്ധങ്ങളെ ചിത്രിച്ചു കളയുന്ന അവസ്ഥ, കുടുംബ ബന്ധങ്ങളെ തകർത്ത് കളയുന്ന അവസ്ഥ, ആമേൻ കുടുംബങ്ങളെ വേട്ടയാടുന്ന ആ ദുഷ്ട വ്യാപാര മണ്ഡലം ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് അവൻ ആ ബന്ധനത്തെ അഴിക്കുവാൻ പോകുന്ന വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി ആയിരിക്കാൻ ഇന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ്. അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിച്ച് നൽകുന്ന ദൈവമാണ്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മറുപടിക്കായി കാത്തിരുന്ന് അവൻ ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ ആയിരുന്നാട്ടെ. അവൻ ഇന്ന് രാത്രി അത്ഭുതം പ്രവർത്തിക്കും. അവൻ ഇന്ന് രാത്രി വീര്യപ്രവർത്തികളെ ചെയ്യും. നിങ്ങളുടെ കലങ്ങി മറിയുന്ന അവസ്ഥയ്ക്ക്, നിങ്ങളുടെ കലങ്ങി മറിയുന്ന പ്രശ്നത്തിന്, നിങ്ങളുടെ നീറുന്ന പ്രശ്നത്തിന് അവൻ ഇന്ന് രാത്രി പരിഹാരം നൽകും. ദുഃഖിച്ചിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് അവനൊരു അത്ഭുതം കാണുവാൻ പ്രതീക്ഷയോടെയായിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് സ്വർഗം വലിയ അത്ഭുതത്തെ പ്രവർത്തിക്കും. യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി നിങ്ങൾ മുട്ടുമെങ്കിൽ ചില വാതിലുകൾ നിങ്ങൾക്ക് മുമ്പിൽ ഓപ്പണായി വരും. എനിക്കറിയത്തില്ല ആരുടെയൊക്കെ ജീവിതത്തിൽ ചില വാതിലുകൾ ഓപ്പണായി പോകുവാൻ പോകുന്നു. ഹാലലൂയ, സ്തോത്രം. തകരുമെന്ന് നോക്കിയിരുന്നവരുടെ സ്ഥാനത്ത്, തകർത്ത് കളയുവാൻ പിശാച് പദ്ധതിക്ക് ഒരുക്കിയ സ്ഥാനത്ത് വലിയൊരു ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യുവാൻ പോകുന്നു. രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവപാദപീഠത്തിൽ ഒരുമിച്ച് കടന്നു വന്നാട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ തിങ്കളാഴ്ച രാത്രിയിലും കരയുന്ന എല്ലാ മക്കളെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുൻപ് പ്രൈസ് ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. വലിയ വിടുതലുകളും ദൈവിക വാഗ്ദത്തങ്ങളും നിങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്യുവാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഈ മാസവും മാസത്തിന്റെ അവസാനത്തെ 7 ദിവസമാണ് ഉപവാസ പ്രാർത്ഥന നടക്കുന്നത്.
നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വലിയ വിടുതലുകളെ കർത്താവ് ചെയ്യട്ടെ. സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് ഒരു സഹോദരി ഒരു ജോലിയുടെ ഇന്റർവ്യൂ കഴിഞ്ഞു. താൻ പ്രതീക്ഷിച്ച് പ്രാർത്ഥനയോടെയായിരുന്നു എനിക്ക് ആ ജോലി ലഭിക്കണമെന്നെന്നാൽ അവിടെ നിന്ന് കോള് വന്നു, ആമേൻ, ആ ജോലി നിനക്ക് അർഹതപ്പെട്ടതല്ല, ഇനി വരുവാണെങ്കിൽ നിന്നെ വിളിക്കാം. അങ്ങനെ തകർന്ന ഹൃദയത്തോടെ ഞങ്ങളെ ഫോൺ ചെയ്യുവാനിടയിൽ ആ സഹോദരി പറഞ്ഞു, ഒത്തിരി ആമേൻ ക്വാളിഫിക്കേഷൻ ഉള്ളത് എല്ലാ സർട്ടിഫിക്കറ്റുകളും ഞാൻ കൊടുത്തു, എൻ്റെ എല്ലാ ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകളും കൊടുത്തു. സിസ്റ്ററെ, എന്നെ തിരികെ വിളിക്കുമോ? ഞാൻ വിശ്വാസത്തോടെ പറയുവാനിടയായി. ആമേൻ, ഞാൻ ഒരുമിച്ച് ഞാനും പാസ്റ്ററും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ടെൻഷൻ അടിക്കേണ്ട, കർത്താവ് ഈ ആഴ്ച അത്ഭുതം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുവാനിടയായി. ആമേൻ, ഹല്ലേലൂയ. എനിക്ക് ആ ജോലി കിട്ടി. എനിക്ക് ആമേൻ ജോലിക്ക് കയറുവാൻ ആമേൻ അവിടെ നിന്ന് ആ ഡോക്ടർ പറയുവാനിടയായി എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. സ്വർഗം അത്ഭുതം പ്രവർത്തിച്ചു. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നീ തിങ്കളാഴ്ച രാത്രിയിലും അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതങ്ങൾക്ക് വേണ്ടി കരയുന്നവർ, നല്ല ഭാവി ജീവിതം ഒരുക്കുവാൻ, പുനർവിവാഹങ്ങൾ നടക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ഇരിക്കുന്നവർ, ജൂഡാമന ശംതന രകം തുനി രികൽ കടക രഗതന ഘടക ഷൈഡിബിനി റിഖാലക സിയാംതനെ വൈഡ പ്രൗഢവന ധീബല ഘടകത്തുനി ദുരാജകൽ പ്രൗഢവന റീഖാലക ഷിയാംതനെ വൈഡമന ധീബൽ പ്രൗഢ ശംതാരകന അൽഗല ബൗഡവന ധീബല ഘടക സിയപ്പാ. അനുഗ്രഹിക്കപ്പെട്ട ഭാവിയെ നൽകി മാനിക്കണം. എല്ലാ തകർച്ചകളും മാറിപ്പോകട്ടെ. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം. നല്ല ഭാവി ജീവിതങ്ങളെ നൽകി മാനിക്കണമേ. സ്വർഗമേ, നീ അത്ഭുതം പ്രവർത്തിക്കണം അപ്പാ. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം നൽകണമേ അപ്പാ. തകർന്നു പോകുവാൻ അനുവദിക്കരുത്, പൊളിഞ്ഞു പോകുവാൻ അനുവദിക്കരുത്. സ്വർഗം അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതത്തെ നൽകി മാനിക്കണമേ അപ്പാ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ഭാവിന്മേലുള്ള തടസ്സം അപ്പാ, മറ്റുള്ളവർ പറയുന്നുണ്ട് നിന്റെ കുടുംബത്തിനകത്ത് നല്ലൊരു മരുമകൻ വരത്തില്ല, നല്ലൊരു മരുമകൾ വരത്തില്ല, നിന്റെ ജീവിതം നരകിക്കുമെന്ന്, നിന്റെ തലമുറയ്ക്ക് നല്ല ഭാവി ഉണ്ടാകത്തില്ലെന്ന് അനേകർ നോക്കി ശപിക്കുന്നുണ്ട്. സ്വർഗമേ, നല്ല ഭാവികൾ ഉണ്ടാകട്ടെ അപ്പാ. യേശുപ്പാ, വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി ഒരു ഉദരഫലം കാണുവാൻ പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ഉദരഫലം എനിക്ക് നൽകണമെന്ന് ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടു പോയി. ഇനി ട്രീറ്റ്മെന്റ് ചെയ്യുവാൻ പണമില്ല. നിന്ദയും പരിഹാസവും ഒറ്റപ്പെടലും വേദനയും നിന്ദയും കേട്ട് മടുത്തു പോയവർ, തളർന്നു പോയവർ, ജൂഡാമന ഹതനഘടകശി ഒന്ന് മരിച്ചാൽ മതിയെന്ന് ഇങ്ങനെ നിന്ദിക്കപ്പെട്ട് ജീവിക്കുവാൻ വയ്യ എന്ന് കരയുന്ന ആരൊക്കെയോ ഇന്ന് രാത്രിയിൽ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ജൂഡമന ഹതനഘടക ശിയാംതനെ വൈഡ പ്രൗഢവന ധീബല ഘടകത്തുന ദുരാജകൾ പ്രൗഢവനെ ധീബൽ പ്രൗഢ ശംതാരകന അൽഗലബൗഡം ധീബരബൗ ചാറിഗാനക ശിയാംതേനെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പ അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങൾ ജനിക്കട്ടെ അപ്പാ. നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. കുടുംബജീവിതങ്ങളിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതത്തിന്റെ തകർച്ചകൾ മാറട്ടെ. ഞാനെന്ന പാപം, നിഗള ഹൃദയം, താഴുവാൻ കഴിയാതവണ്ണം, പരസ്പരം സ്നേഹിക്കുവാൻ കഴിയാതവണ്ണം, മനസ്സിലാക്കുവാൻ കഴിയാതവണ്ണം, തമ്മിലടിക്കുന്ന വാക്കുകൾ മക്കളുടെ മുമ്പിൽ വെച്ച് പോലും അപ്പാ തമ്മിലടിക്കുന്ന വാക്കുകൾ, അമേൻ ഹാലലൂയ, മാനസികമായി തകർന്നു തരിപ്പണമായി വേണ്ട എന്ന് പറഞ്ഞ് ഡിവോഴ്സിന്റെ വക്കോളമെത്തി നിൽക്കുന്ന കുടുംബജീവിതങ്ങൾ, കോടതിയിൽ കിടക്കുന്ന കേസുകൾ, ജൂഡാമന ഹതന ഘടകസി അപ്പാ തകർന്നു പോകുവാൻ അനുവദിക്കുക. രണ്ട് ബെഡ്റൂമിനുള്ളിൽ ആയിരിക്കുന്നവർ, രണ്ട് രാജ്യങ്ങളിലായിരിക്കുന്നവർ വേഗത്തിൽ ഒരുമിച്ചൊരു സ്ഥാനത്തേക്കാകട്ടെ അപ്പാ. യേശുവേ സ്തോത്രം. സ്നേഹത്തിന്റെ കണ്ണി അറ്റുപോയവർ ആദ്യ സ്നേഹത്തിലേക്ക് ഇറങ്ങുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരസ്പരം സ്നേഹിക്കട്ടെ, പരസ്പരം കരുതട്ടെ. കോപം മാറിപ്പോകട്ടെ. ഫോൺ വിളിച്ചാൽ പോലും കടിച്ചു കീറുന്ന ചെന്നായി പോലെ നിൽക്കുന്ന അവസ്ഥ മാറിപ്പോകട്ടെ അപ്പച്ച.
ദൈവഹിതമില്ലാത്ത ചാറ്റിങ്ങുകൾ, ഫോൺ കോളുകൾ, വീഡിയോ കോളുകൾ, അപ്പൊ ഫോണോഗ്രഫികൾ സ്റ്റോപ്പ് ചെയ്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത്ഭുതം സംഭവിക്കണം. കുടുംബജീവിതങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ തന്നെ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയും സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല പ്രേക്ഷർ ഫാമിലും, ഉച്ചശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലും MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലുമുണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.